ഇരു വൃക്കകളും തകരാറിലായ നിർധന കുടുംബാംഗമായ വീട്ടമ്മ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുന്നു. മൈലച്ചിൽ ലതാഭവനിൽ ഇരുപത്തിനാല് വയസ്സുള്ള സൂര്യയാണ് ചികിത്സാ സഹായം തേടുന്നത്.
അപ്രതീക്ഷിതമായിട്ടാകും ചില ദുരന്തങ്ങൾ പലരുടെയും ജീവിതത്തിന്റെ നിറം കെടുത്തുന്നത്. ഇത് സൂര്യ എന്ന ഇരുപത്തിനാല് വയസ്സുള്ള വീട്ടമ്മ. മൈലച്ചൽ ലതാഭവനിൽ ഭർത്താവ് ദിനേശിനും മൂന്ന് വയസ്സുള്ള മകൾ ദേവാത്മികയും അടങ്ങുന്ന കുടുംബത്തിന്റെ സന്തോഷം കെടുത്തിക്കൊണ്ടാണ് രോഗം തീരാ ദുരിതമായി കടന്നുവരുന്നത്. ഗർഭകാല പരിശോധനകൾക്കും ചികിത്സയ്ക്കുമായി നെയ്യാറ്റിൻകരയിലുള്ള ആശുപത്രിയിലെത്തി അവിടെ നടത്തിയ രക്തപരിശോധനയിലാണ് സൂര്യയുടെ ശരീരത്തിൽ ക്രിയാറ്റിന്റെ അളവ് കൂടുതലാണെന്ന് കണ്ടെത്തുന്നത്. ഉടൻ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയായിരുന്നു.
മൂന്ന് മാസം ഗർഭിണിയായിരുന്നു. അങ്ങനെ നെയ്യാറ്റിൻകര ഡോക്ടറെ വീട്ടിലാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അവിടെ കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു, സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ക്രിയേറ്റ് ഇരുപതായി പോയി, നിങ്ങൾ എത്രയും പെട്ടെന്ന് മെഡിക്കൽ എത്തിക്കാൻ പറഞ്ഞു. അങ്ങനെ എസ് I T കൊണ്ടുപോയപ്പോൾ അവർ ഉടനെ തന്നെ അങ്ങ് മെഡിക്കൽ വിട്ടു. അവിടെ ചെന്ന ഉടനെ ഡയാലിസിസ് ചെയ്യണമെന്ന് പറഞ്ഞ് അവർ റൂമിലേക്ക് കയറ്റി. അങ്ങനെ അന്ന് തന്നെ ഡയാലിസിസ് ചെയ്തു. അവർ പറഞ്ഞു ആൾ കിട്ടൂല, നിങ്ങൾ എത്രയും ആളുകൾ അറിയിക്കാനുണ്ടെങ്കിൽ അറിയിച്ചോളാൻ പറഞ്ഞു. അവനും അവളും മാത്രമാണ് പോയത്, നമ്മളാരും പോയില്ലായിരുന്നു. ഉടനെ വീട്ടിൽ വിളിച്ച് പറഞ്ഞ് നമ്മൾ കൂടിന് പോയി. അങ്ങനെ ഡയാലിസിസ് കഴിഞ്ഞിട്ട് അവർ ഉടനെ വീണ്ടും എസ് I ടിയിൽ വിട്ടു. അവർ പിറ്റേന്ന് അബോർഷനാക്കി. അബോർഷനാക്കിയിട്ട് ഒരിക്കൽ അവർ വയറ്റിൽ ടെസ്റ്റുകളെടുത്തപ്പോൾ പോയി. നാലിൻ്റെ അന്ന് വീണ്ടും അവൾക്ക് വയ്യാതായി. വീണ്ടും അവർ കൊണ്ടുപോയി. നാലിൻ്റെ അന്ന് വീണ്ടും അവർ ഒന്നുകൂടി നോക്കി എല്ലാം എടുത്തു. അങ്ങനെ അവൾക്ക് കൂടുതലായിരുന്നു. അങ്ങനെ നമ്മൾ കിട്ടൂലെന്ന് ചൊല്ലി എല്ലാവരും ദൈവത്തോട് വിളിച്ച് ഇങ്ങനെ ഡയാലിസിസുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ചികിത്സയിൽ ഒരു നിവൃത്തിയില്ല.
മെഡിക്കൽ കോളേജിൽ നടത്തിയ വിശദ പരിശോധനകളിലാണ് സൂര്യയുടെ രണ്ട് വൃക്കകളും തകരാറിലാണെന്നറിയുന്നത്. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എത്രയും വേഗം ചെയ്തില്ലെങ്കിൽ ജീവൻ അപകടത്തിലാണെന്നും ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകി.
ഞാൻ രണ്ടാമത് മൂന്ന് മാസം ഗർഭിണി ഗർഭിണിയായിരുന്നു. ആ സമയത്ത് നെയ്യാറ്റിൻകര ചെക്കപ്പിനായിരുന്നു ഞാനും എൻ്റെ ചേട്ടനും കൂടി പോയിരുന്നത്. ഞാൻ ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് പോയിരുന്നത്. അവിടെ പോയപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. അങ്ങനെ ബ്ലഡ് എടുത്ത് കൊടുത്തിട്ട് എനിക്ക് ഒട്ടും അന്ന് അന്ന് തൊട്ടേ എനിക്ക് തല കറക്കമായിരുന്നു. അങ്ങോട്ട് പോയപ്പോഴേ എനിക്ക് തല കറക്കം, ഒരുപാട് ക്ഷീണിച്ചാണ് ഞാൻ പോയിരുന്നത്. ഭയങ്കര തല കറക്കമായിരുന്നു. എനിക്ക് തിരികെ വരാൻ വയ്യ, ഒട്ടും തല വയ്യ, വരാൻ വയ്യ. ഒടുക്കം അവിടെ അവിടെ ഹോസ്പിറ്റലിൽ പോയി ബ്ലഡും കൊടുത്തിട്ട് അവർ പറഞ്ഞു ബി പി നല്ല കൂടുതലാണ്, ഗുളിക എന്തെങ്കിലും കഴിക്കണുണ്ടെന്ന് പറഞ്ഞു. അപ്പം നേരത്തെ എനിക്ക് ബി രണ്ടാമത്തെ ചെക്ക് ഒന്നാമത്തെ ചെക്കപ്പിൽ എനിക്ക് ബി പി ഉണ്ടായിരുന്നു. അതിന് ഒരു ഗുളിക വച്ചും പിന്നെ രണ്ടാമത് പകുതി വച്ചും കഴിച്ചാൽ മതിയെന്നാണ് അവർ പറഞ്ഞിരുന്നത്. അപ്പോൾ പിന്നീട് നിർത്തിയൊക്കെ വെച്ചു, അവർ കഴിക്കണ്ടെന്ന് പറഞ്ഞ് നിർത്തി വെച്ചു ഗുളിക. അങ്ങനെ നല്ല കൂടുതലായിരുന്നു. ഒടുക്കം നല്ല തലകറക്കമായതുകൊണ്ട് അവിടെ ആശുപത്രിയിൽ നിന്ന ഒരു ചേച്ചിയാണ് എനിക്ക് വെള്ളം തന്നത്. ഞാൻ അവിടെ ഇരുന്നു. ഇരുന്നതിന് ശേഷം അവർ ബ്ലഡ് വൈകിട്ടാണ് താമസിച്ചേ കിട്ടുകയുള്ളൂ പറഞ്ഞു. ഒടുക്കം ഡോക്ടർ ഉച്ചയ്ക്ക് പോകുന്നത് കണ്ട് വീട്ടിൽ ഡോക്ടറുടെ വീട്ടിലേക്ക് ഇത് റിസൾട്ടും കൊണ്ട് ഇന്ന് തന്നെ കാണിക്കാൻ പോകണമെന്ന് പറഞ്ഞു. ഒടുക്കം വൈകിട്ട് തിരികെ ഞാൻ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഞാനും എൻ്റെ ചേട്ടനും കൂടെയാണ് റിസൾട്ടും കൊണ്ട് പോയത്. പോയപ്പോൾ അവർ പറഞ്ഞു ക്രിയാറ്റിൻ ഇത്രയും ഇരുപത് കൂടുതലാണ്, ഇരുപതാണ്, പെട്ടെന്ന് തന്നെ മെഡിക്കൽ കോളേജിൽ എത്തിക്കാൻ പറഞ്ഞു. അവർ പറഞ്ഞു ഒന്നീ ആംബുലൻസിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് കാറുണ്ടെങ്കിൽ കാറിലും പോകാൻ പറഞ്ഞു. ഞാൻ ചേട്ടനും കൂടെ ബൈക്കിൽ, വേറെ ആളുടെ, നമുക്ക് ബൈക്കൊന്നുമില്ല, അതുകൊണ്ട് വേറെ കൂട്ടാ കൂട്ടുകാരൻ്റെ ബൈക്കിലാണ് ഞാനും ചേട്ടനും കൂടെ പോയിരുന്നത്. ആ പിന്നെ ആ ബൈക്കിൽ തന്നെ എനിക്ക് ഒട്ടും തല കറങ്ങും. ചേട്ടനോട് ചോദിച്ചു പിടിച്ചിരിക്കുമോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓ എങ്ങനെയെങ്കിലും ഞാൻ പിടിച്ചിരിക്കാം. അങ്ങ് എങ്ങനെയെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ അങ്ങ് എസ് I T അങ്ങ് മെഡിക്കൽ കോളേജിലെത്തി. ആ നടയിലെത്തിയപ്പോൾ എനിക്ക് ഒട്ടും വയ്യ. ഞാൻ ചേട്ടൻ്റെ കൈ കൂടെ അങ്ങ് വീണ് കിടന്നു. ഒടുക്കം വയ്യാതെ ഉടനെ തന്നെ അവർ വൺ അവർ വീൽ ചെയർ വിളിച്ച് വീൽ ചെയറിൽ ഇരുത്തിയാണ് എന്നെ അകത്ത് കൊണ്ടുപോയത്. ഉടനെ തന്നെ അവർ ഡയാലിസിസ് വേണമെന്ന് പറഞ്ഞു. എന്നെ അങ്ങ് പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആയപ്പോൾ എന്നെ അങ്ങ് അകത്ത് കയറ്റി, ഡയാലിസിസ് മുറിയിൽ കയറ്റി. മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ് ഡയാലിസിസ് കഴിഞ്ഞ് എന്നെ പുറത്ത് കൊണ്ടുവന്നത്.
ഡ്രൈവർ ജോലിയിൽ നിന്ന് ലഭിക്കുന്ന ദിനേശിന്റെ തുച്ഛവരുമാനത്തിൽ ജീവിത ചെലവുകൾക്ക് തന്നെ നന്നേ ബുദ്ധിമുട്ടുന്ന കുടുംബത്തിന് അപ്രതീക്ഷിതമായുണ്ടായ ചികിത്സാ ചെലവുകൾ ഏറെ ബാധ്യതയായി മാറിയിരിക്കുകയാണ്. സ്വർണ്ണാഭരണങ്ങൾ വിറ്റും വസ്തു പണയപ്പെടുത്തിയും പലരിൽ നിന്നും കടം വാങ്ങിയുമാണ് സൂര്യയുടെ ഇതുവരെയുള്ള ചികിത്സ തുടർന്നത്. ആഴ്ചയിൽ രണ്ട് ഡയാലിസിസുകൾ, മറ്റ് മരുന്നുകൾ, ഇതിനൊക്കെ നല്ലൊരു തുക വേണം. ചികിത്സ തുടർന്നു കൊണ്ടുപോകാൻ തന്നെ ഏറെ ബുദ്ധിമുട്ടുകയാണ് ഈ കുടുംബം. സൂര്യക്ക് സമയാസമയം മരുന്നുകളും പരിചരണവും നൽകേണ്ടതിനാൽ ദിനേശിന് ജോലിക്ക് പോകാനും സാധിക്കുന്നില്ല. മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള തൻ്റെ മകളെ നന്നായി വളർത്തണം, അവളുടെ കളിച്ചിരികൾ കാണണം, അവളോടൊപ്പം ജീവിച്ചു തുടങ്ങിയിട്ടേയുള്ളൂ എന്ന് സൂര്യ.
അങ്ങനെ ഇപ്പോൾ ഡോക്ടർമാർ പറഞ്ഞിരിക്കുകയാണ് എനിക്ക് കിഡ്നി മാറ്റി വയ്ക്കണമെന്ന്. അതിന് സഹായിക്കാനായിട്ട് ആരുമില്ല. പൈസയിലെ ബുദ്ധിമുട്ട് നല്ല നല്ല രീതിയിലുണ്ട്. ഉള്ള കിടന്ന കുറച്ചൊക്കെ വിറ്റാണ് ഇത്രയും ചികിത്സ ഇതുവരെ കൊണ്ടെത്തിച്ചത്. ഇനി നമുക്ക് അങ്ങോട്ട് മുന്നോട്ട് പോകാനൊന്നിനും ഒരു സഹായിക്കാനൊന്നും ആരുമില്ല. നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സഹായിക്കണം. എൻ്റെ എനിക്കൊരു മൂന്ന് വയസ്സായ മോളുണ്ട്. ആ മോളെ നോക്കാനെങ്കിലും എനിക്കിത്തി കഴിവും ആരോഗ്യത്തോടെ ഇരിക്കാൻ എന്നെ നിങ്ങൾ സഹായിക്കണം. ആരെങ്കിലും ഇത് കാണുന്നവർ എനിക്ക് സാമ്പത്തികമായും സഹാ എല്ലാ സഹായങ്ങളും നിങ്ങൾ നൽകണം.
അതെ, സൂര്യ എന്ന വീട്ടമ്മ ജീവിതം തുടങ്ങിയിട്ടേയുള്ളൂ. ആശ്രയിക്കാനും അപേക്ഷിക്കാനുമുള്ള സാധ്യതകൾ അടയുമ്പോൾ പ്രതീക്ഷ നൽകുന്നത് മനസ്സിൽ നന്മ പറ്റാത്ത മനുഷ്യരാണ്. ദയവായി ഇത് കാണുന്ന സുമനസ്സുകൾ സൂര്യയുടെ ശസ്ത്രക്രിയയ്ക്കായി നിങ്ങളാൽ സാധിക്കുന്ന ചെറിയ തുകകൾ നൽകി ഈ കുടുംബത്തെ സഹായിക്കണം. സുമനസ്സുകൾ ഒരുമിച്ചാൽ ഈ കൊച്ചു കുടുംബം വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരും. നിങ്ങളുടെ സാമ്പത്തിക സഹായങ്ങൾ ദിനേശിന്റെ പേരിൽ ഫെഡറൽ ബാങ്കിന്റെ ചെമ്പൂര് ശാഖയിൽ ആരംഭിച്ചിട്ടുള്ള ഒന്ന് മൂന്ന് രണ്ട് അഞ്ച് പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം രണ്ട് നാല് നാല് പൂജ്യം എട്ട് രണ്ട് എന്ന അക്കൗണ്ട് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. I F S C code F T R L പൂജ്യം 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 ഒന്ന് മൂന്ന് രണ്ട് അഞ്ച്.
നിങ്ങളുടെ സഹായങ്ങൾ നേരിട്ടും എത്തിക്കാം. വിളിക്കേണ്ട നമ്പർ ആറ് രണ്ട് മൂന്ന് അഞ്ച് മൂന്ന് അഞ്ച് മൂന്ന് ഒൻപത് എട്ട് ഒന്ന്.